പ്രാർത്ഥനയോടെ സിനിമാ ലോകം. പ്രിയ നടൻ ആശുപത്രിയിൽ. ജനപ്രിയ സീരീസായ പഞ്ചായത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ആസിഫ് ഖാനെയാണ് മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആസിഫ് ഖാനെ ആശുപത്രിയിൽ എത്തിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് സംഭവിച്ചത്. മുംബൈയിലെ കോകിലാബെൻ ആശുപത്രിയിലാണ് നടനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഇപ്പോൾ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് നടൻ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചു. താൻ സുഖം പ്രാപിച്ചു വരികയാണെന്നും സുഹൃത്തുക്കളുടെയും ആരാധകരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി എന്നുമാണ് നടൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആസിഫ് ഖാൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.